ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു നഴ്സറിയിൽ പോയതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി ബോഗിൻവില്ലേഴ്സ് ചെടികളൊക്കെ കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. പക്ഷേ ആ നഴ്സറിയിൽ എല്ലാതരം ചെടികൾ, ഫ്രൂട്ട്സ് പ്ലാന്റ്സ്, എല്ലാ വെജിറ്റബിൾ എല്ലാം ഉണ്ട് കേട്ടോ. നല്ല വിലക്കുറവുമുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ നമുക്കതിന് വേണ്ട ചട്ടി, വളം അങ്ങനെ എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ പാലക്കാട് റൂട്ടിലുള്ള എന്താ ഭവാനിക്കുന്നിൽ നഴ്സറി എന്ന് പറഞ്ഞിട്ടൊരു പേരുള്ളൊരു നഴ്സറിയാണ് കേട്ടോ. ചെടികളുടെ വെറൈറ്റി, അതായത് പേരയ്ക്ക, സപ്പോട്ട, അങ്ങനെ എല്ലാവിധ ഓറഞ്ച്, അങ്ങനെ എല്ലാവിധ ചെടികളും ഉണ്ട്. ഞാനൊരു ബോഗൻവില്ല ചെടിയും പിന്നൊരു ബുഷ് ഓറഞ്ച്, നമ്മൾ ജ്യൂസൊക്കെ അടിക്കാൻ ഉപയോഗിക്കുന്നൊരു ബുഷ് ഓറഞ്ച് ചെടിയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ അതാ വെറൈറ്റി എന്താ പ്ലാന്റ്സുകൾ, നല്ല എല്ലാത്തരം പ്ലാന്റ്സുകളും ഉണ്ട്, നല്ല വിലക്കുറവും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ സ്നേക്ക് പ്ലാന്റൊക്കെ അതാ ബുഷായിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാതരം പ്ലാന്റ്സും ഉണ്ട്. ഇവിടെ വന്നാൽ തന്നെ അറിയുള്ളൂ എന്തൊക്കെ തരം ചെടികളുണ്ടെന്ന്. പേരൊന്നും അറിയില്ല. വെറൈറ്റി വെറൈറ്റി പ്ലാവുകൾ, മാവിൻ തയ്യ്, അതേപോലെ ചെടികൾ, എല്ലാതരം ചെടികളും ഉണ്ട്. കവുങ്ങും തയ്യ്, ഗാർഡൻ, വീടിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടികൾ, അങ്ങനെ എല്ലാവിധ ചെടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക്. ഇതാ പേരക്ക, വെറൈറ്റി പേരക്ക, വയലറ്റ് പേരക്ക, അങ്ങനെ എല്ലാതരം പേരക്ക ചെടികളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ വെജിറ്റബിൾ, വഴുതിരിങ്ങ, അതേപോലെ തന്നെ തക്കാളി തയ്യ്, പ്ലാവ് ഇതുണ്ടോ, നല്ല പ്ലാവും തയ്യുകൾ, അങ്ങനെ എല്ലാവിധ ചെടികളും ഉണ്ട്. പിന്നെ ബോഗൻവില്ലകളുടെ പലതരം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നല്ല വിലക്കുറവാണ്, ചട്ടിയോടെ തന്നെ തരുന്നുണ്ട് അവർ. അതിന് നല്ല വിലക്കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. സാധാരണ നഴ്സറിയിലത്തെ പോലെയല്ല, എല്ലാത്തിനും നല്ല വിലക്കുറവുണ്ട് ഇവിടെ. ഇതാ ഓറഞ്ച് നിൽക്കണ കണ്ടോ, ബുഷ് ഓറഞ്ച്, നമ്മൾ ജ്യൂസൊക്കെ അടിക്കാൻ പറ്റുന്ന സൈസ് ഓറഞ്ച്. വെറൈറ്റി ഫ്രൂട്ട്സുകളെല്ലാം ഉണ്ട്. ബുഷായി വളരുന്ന ചെടികളുണ്ട് ഫ്രൂട്ട്സിൻ്റെ തന്നെ. കാണാൻ തന്നെ അവരിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ.